കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രകടനം നടത്തി. എ പി നാരായണൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് പയ്യന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്ന മുദ്രാവാക്യമുയർത്തി പയ്യന്നൂരിൽ പ്രകടനം നടത്തി. ടൗൺ ബാങ്ക് പരിസരത്തു നിന്നും പഴയ ബസ് സ്റ്റാൻഡ് വരെയാണ് പ്രകടനം നടത്തിയത്. എ പി നാരായണൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യവകുപ്പ് മന്ത്രി ആ സ്ത്രീയെ കൊന്നതാണ് എന്ന് ഞങ്ങളും പറയുന്നു. കാരണം ആ അപകടം നടന്ന് മണിക്കൂറുകളോളം മന്ത്രിമാരൊക്കെ അവിടെ ഉണ്ടായിട്ടും അത് പരിശോധിക്കാൻ, അത് അവരുടെ രക്ഷാദൗത്യം നടത്തി അവരെ രക്ഷപ്പെടുത്താൻ മണിക്കൂറുകൾ എടുത്തു എന്നുള്ളതാണ് ആ മരണത്തിന്റെ കാരണം.
പിലാക്കൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. K Jayaraj, D K Gopinath, K P Mohanan, അത്തായ് പത്മിനി തുടങ്ങിയവർ സംസാരിച്ചു.